ഇത് രണ്ടാം വർഷം ചെടിയാണ്. ഇതിൻ്റെ രണ്ട് റൗണ്ട് കായ എടുത്താണ്. ഇപ്പോൾ കാ പിടിക്കുന്നുണ്ട്. ഇപ്പം മൂന്ന് ആറ് കായുണ്ട്. ഈ മുനപ്പിഞ്ചും ഈ ഉണ്ടായതും കൂടെ കൂട്ടി ആറ് കാ കിടപ്പുണ്ട്. ഇപ്പോൾ പഴമായി നിൽക്കുന്നതാണ്. ഇത് രണ്ട് കാ വെച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് കായ എടുക്കാമെന്നുള്ള ഒരു കണ്ടീഷനിൽ നിൽക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി. പ്രിയപ്പെട്ട ബിനുവും ഇന്ദുവും വളരെ നന്നായിട്ട് തന്നെ ഏലം പരിപാലിക്കുന്നു. മറ്റു പ്രത്യേകത, ഇതൊരു മേടായി കിടന്നൊരു പ്രദേശമാണ്. യാതൊരു വിധത്തിലും കൃഷിയോഗ്യമല്ലാതെ ഉപേക്ഷിച്ചിരുന്ന ഒരു പ്രദേശമാണ്. എത്ര നാളായി ബിനുവിടെ ഏലം കൃഷി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഇവിടെ ഇത് വെച്ചിട്ട് ഇത് രണ്ടാം കൊല്ലം ചെടിയാണ്. രണ്ട് വർഷമായുള്ളൂ.
ആ,
കാ രണ്ട് റൗണ്ട് കായ എടുത്തേക്കുന്നതാണ്. ഇപ്പം മൂന്നാമത്തെ റൗണ്ട് കായ എടുക്കാറായി കിടക്കുന്നു. അഞ്ച് ആറ് കാ വെച്ചുണ്ട്.
ഇവിടെ എന്തായിരുന്നു ഇവിടെ നേരത്തെ കൃഷി എന്തായിരുന്നു?
ഇവിടെ ചുമ്മാ പുല്ല് പുല്ല് പിടിച്ച ഒരു എന്താ പറയുക, മൊത്തം ഇതുണ്ട്, മൊത്തം കല്ലടയാണ് മൊത്തം.
ചുമ്മാ പുല്ല് പിടിച്ച
വലിയ മണ്ണാടമുള്ള പ്രദേശമല്ല ഇവിടെ. ഒരു പത്തടി കൂടുതൽ മണ്ണില്ല.
അപ്പൊ എന്താ ചെയ്തത് ഇതിനു വേണ്ടിയിട്ട് ആദ്യം?
ഇത് മൊത്തം നമ്മൾ വെട്ടിത്തെളിച്ച് മൊത്തം ക്ലേയെല്ലാം ഒരുക്കി ചെറിയ ഒരു കുഴിയൊക്കെ എടുത്ത് വലിയ കുഴിയിൽ നിന്ന് എടുക്കാനുള്ള എന്ന് പറഞ്ഞാൽ മൊത്തം കല്ലായതുകൊണ്ട് വലിയ കുഴിയിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ചെറിയ കുഴികളൊക്കെ എടുത്ത് പരീക്ഷിച്ച് നോക്കാമെന്നുള്ള, വെള്ളത്തിന്റെ ഒരു അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ള
ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നോർത്ത് നമ്മള് വെച്ചതാ.
ആ, അപ്പൊ വേനൽക്കാലത്ത് നനച്ചു കൊടുത്തു.
രീതിയിൽ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുന്നുണ്ട്.
ആ, വേനൽക്കാലത്ത് ന- നനച്ചു കൊടുത്തു.
പിന്നെ
പിന്നെ പ്രത്യേകിച്ച് ഇവിടെ പടുതാക്കുളം അങ്ങനെ കുഴിയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം ഒരു കുറേശ്ശെ വെള്ളം, ഒരുപാട് ജലസേചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒഴിക്കുന്നില്ല.
ആ
ഒരു അഞ്ച് ലിറ്റർ വെള്ളം വെച്ച് നമ്മൾ ഡെയിലി ഒഴിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു.
ആ,
ആ
ഇത് എന്തോരം ഉണ്ട് ഏലം കൃഷി?
ഇത് മുപ്പത്തഞ്ച് സെന്റേ ഉള്ളൂ,
ഇത് താഴേക്ക് നോക്കി അറിയാം, വല്ലാത്തൊരു കൊക്കയാണ്.
മുപ്പത്തഞ്ച് സെന്റേ ഉള്ളൂ ഇവിടെ.
ആ അതെ അതെ അതെ.
ആ ആ ഇത് ഇത് കൂടാതെ എനിക്ക് തോട്ടമുണ്ട്, വേറെ തോട്ടമുണ്ട്.
ഇവിടെ മുപ്പത്തഞ്ച്. ഇത് കൂടാതെ തന്നെ ബിനുവിനെ കൃഷിയുണ്ട്.
ഇവിടെ ഞങ്ങൾ ആദ്യം മറ്റേ ചേമ്പ്, ചേന അങ്ങനെയുള്ള കൃഷിയൊക്കെ ആദ്യം തുടങ്ങിയത്.
അത് തിങ്കൾക്കാട്ടിലുണ്ട്.
അന്നേരം ആദ്യത്തെ വർഷം നമുക്ക് കളയൊക്കെ കിട്ടി, നല്ല വിളവ് കിട്ടിയായിരുന്നു.
അന്നേരം നമുക്ക് ഈ
അത് കഴിഞ്ഞ് പിറ്റേ വർഷം ഞാൻ ഇതേ ഇതേ ഉത്സാഹം ഞാൻ കാണിച്ച് ഞാനാ ന- നടുന്നത്. നട്ടു കഴിഞ്ഞപ്പം പിന്നെ അങ്ങ് അത് വിളവെടുക്കാറായപ്പോഴത്തേക്കും ഭയങ്കര ശല്യമായിരുന്നു.
മഴക്കാലം അങ്ങ് ജസ്റ്റ് മാറിയ സമയത്ത്.
ആ മാറിയത് അന്നേരം എടുത്തിട്ട് ഇപ്പോൾ ഈ വളം ഇട്ടിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, അടുത്ത് വരുന്നുള്ളൂ.
ആ, അത് ശരി.
മഴയായതുകൊണ്ട് വേപ്പും
ഇവിടെ ഇപ്പോൾ ഈ വേരൊക്കെ കുറച്ച് പുറത്ത് നിൽപ്പുണ്ട്. ഇതിപ്പോൾ എന്താ എന്താ ചെയ്യാൻ പോകുന്നത് അടുത്ത പരിപാലനം?
വേ വേര് ഇനിയിപ്പോൾ പുതയിടുക എന്ന് മാത്രമല്ല, വെയിൽ വരുന്നതിന് പുതയിട്ട് കൊടുക്കുക, തിരിച്ച് മണ്ണും ഇട്ട് കൊടുക്കുക.
ആ ആ എത്ര അകലത്തിലാണ് ഇപ്പം നട്ടേക്കുന്ന ചെടികൾ?
ഇത് ഒരു ഒമ്പതടി അകലമുണ്ട്, ഒമ്പത് ഒമ്പതര അടി അകലത്തിലാണ്.
ആ, അത് ശരി. ഇതെല്ലാം തന്നെ എത്ര വർഷമായതാ കറക്റ്റ്?
അത് ഈ അത് ഒന്നാം കൊല്ലം ചെടിയാണ്.
ഇത് ഒന്നാം വർഷം ചെടിയാണ്.
ആ ഒന്നാം വർഷം ചെടിയാണ്.
ആ, കണ്ടോ, ഒന്ന് ഒന്ന് അത് ശരി.
അത് ഇപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ. ആ ഞാൻ സെപ്റ്റംബറിലാണ് വെച്ചത്.
ആ, ഒന്നാം വർഷം ചെടിയിലും ഒരുവിധം നല്ല കായ്ഫലമുണ്ട് അല്ലേ?
ആ
ഇതിൻ്റെ തട്ടയൊക്കെ എവിടെ നിന്ന് കിട്ടി?
തട്ട നമുക്ക് മറ്റേ തോട്ടത്തിൽ, നമ്മുടെ തോട്ടത്തിൽ തന്നെ എടുക്കുക. ഇത്
ആ, മൊത്തത്തിൽ എന്തോരം സ്ഥലത്ത് ബിനുവിന് ഏലം കൃഷിയുണ്ട്?
എനിക്ക് മൊത്തത്തിലൊരു മൂന്ന് ഏക്കർ സ്ഥലത്തോളം ഏലം കൃഷി ഉണ്ട്.
പക്ഷേ വീടിനോട് ചേർന്നുള്ള ഉള്ളതാണിത്.
വീടിനോട് ചേർന്നുള്ളത് അതെ മുപ്പത്തഞ്ച്
മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം. അവിടുത്തെ മണ്ണ് ഇപ്പോൾ കൃഷി ചെയ്തതിന് ശേഷം ഇതുപോലെ ഇളകി കിടക്കുന്നു.
ഈ ഇത് ഇപ്പോൾ പന്നി കുത്തിയിട്ടേക്കുന്നത്,
വേറെ എന്തെങ്കിലും കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടോ?
പന്നിയേലി പന്നി
പന്നി പന്നി പന്നി കുത്തിയിട്ടേക്കുന്നേ മുഴുവൻ.
അപ്പോൾ ആ അത് ശരി.
നമ്മളിങ്ങനെ വന്ന് നടന്നങ്ങ് പോകുന്നേ ഉള്ളൂ.
അപ്പം
പന്നി കുത്തലാണ് പരിപാടി മൊത്തം.
ഒരു ചാലുണ്ട്, ഈ പന്നി വരുന്ന ഒരു ചാലുണ്ട്, അപ്പുറത്തെ പറമ്പിലേക്ക് പോകുന്നൊരു
ഇവിടെ വാഴ വാഴ കൃഷി ചെയ്ത് നോക്കി,
ആ അപ്പം
ചാലുണ്ട്.
അന്നേരം വാഴ മൊത്തം പന്നി മടത്തിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നമുക്കേ ഈ പന്നിശല്യം ഉള്ളത് കൊണ്ട് നമുക്ക് ഏലം കൃഷിക്ക് നമ്മൾ വളമിടുമ്പോൾ എല്ലുപൊടിയൊക്കെ ഇട്ടാൽ കുഴപ്പമാണോ?
എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ എല്ലുപൊടി ഇട്ടേക്കുന്നതാണ്. എന്നാലും വേപ്പ് പിണ്ണാക്കൂടെ കൂട്ടി ഇട്ടാൽ ഇത്രയും കുത്തിയിട്ടങ്ങ് പോയതുള്ളൂ. ഒരുപാട് കുത്തലില്ല.
ആ
വേപ്പ് പിണ്ണാക്ക് മിക്സ് ചെയ്തിടണം, ഇല്ലെങ്കിൽ നശിപ്പിക്കും.
അതെ, ഇവിടെയെല്ലാം പന്നി കുത്തിയിട്ടിട്ടുണ്ട്.
അത് നേരത്തെ ഇവിടെ ഒരു ചാലുണ്ട്, ഇതിലെ ഇതിലേ പോകുന്നേ ഒരു പോലെ ഉണ്ട്.
അത് ശരി. ആ, കാരണം ദേ ഇവിടെ താഴെ നമുക്കറിയാം വല്ലാത്ത കുഴികളും ഏ
അവിടെ കുഴികൾ, അവിടേക്ക് ഉരുൾ പൊട്ടി പോയേക്കുന്നതാണ്. മഴക്കാലത്ത് ഉരുൾ പൊട്ടി പോയേക്കുന്നത്.
ആ ഉരുളുപൊട്ടി വലിയ കാടും മേടും പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ്.
മേടാ ശരിക്കും ഇത്.
അതെ, മലമേടാണ് അല്ലേ?
ആ മേട് പോലത്തെ സ്ഥലമാണ് ഇത്.
ആ. അപ്പോൾ ഈ വേനൽക്കാലത്ത് ബിനു എങ്ങനെയാണ് നമുക്ക് ജലസേചനം, അതിനുള്ള സൗകര്യം എന്താ ഉള്ളത്?
നമുക്ക് കുഴൽക്കിണറേ ഉള്ളൂ.
കുഴൽ
ആ
കുഴൽക്കിണറിൽ നിന്നുള്ള വെള്ളം നമ്മളൊരു ഒരു കുറേശ്ശെ ഒഴിക്കാനുള്ളൂ. അല്ല ഒരുപാട് നമുക്ക് ഒരുപാട് ഒഴിക്കാനുള്ള നമുക്ക് ഇതിൻ്റെ
കണക്കറിയത്തില്ല വെള്ളത്തിന്റെ
ആ
കണക്ക്
ഓരോന്ന്.
ആ
കുറവായതുകൊണ്ട് നമുക്ക് വേ നല്ല വേനലൊക്കെ വരുമ്പോൾ ഇപ്പം അതും കൂടെ ഇല്ലെങ്കിൽ ഒട്ടും വെള്ളമില്ല ഒഴിക്കാൻ.
അത് ശരി.
അപ്പോൾ ഉള്ള വെള്ളം ഒരു കുറേശ്ശെ ഡെയിലി ഒഴിച്ചു കൊടുക്കുക.
ആ ആ
ഡെയിലി നനയ്ക്കുന്നുണ്ട്. ഡെയിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്പ്രേ പോലെ ചെയ്യുന്നത്.
ആ
ഒരുപാട് ഒഴിച്ച് കഴിയുമ്പോൾ പിന്നെ വെള്ളമില്ല, വെള്ളത്തിൻ്റെ ഷോർട്ടേജ് വരും.
ആ
അപ്പോൾ കറണ്ട് ബില്ലെല്ലാം കൂടുതലായതുകൊണ്ട് നേരിട്ടായതുകൊണ്ട് ഇത് ഒരു സ്പ്രേ പോലെ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്.
ആ
ഒരു ചെറിയ നനവ് നിൽക്കുന്നുണ്ട്. പിന്നെ നെറ്റ് വലിച്ച് കിട്ടും.
വേറെ സ്പ്രിങ്ക്ലറൊന്നുമില്ല,
സ്പ്രിങ്ക്ലറൊന്നുമില്ല,
ഇല്ലില്ലില്ല
നമ്മൾ ഹോസിൽ നനയ്ക്കുക എന്ന്.
ആ ഹോസിൽ നനയ്ക്കുക.
ഇല്ലില്ല.
അത് ശരി.
പിന്നെ നെറ്റ് വലിച്ച് കിട്ടും.
ആ, ഇപ്പം നെറ്റ് ഇവിടെ കെട്ടിയിട്ട് ഇപ്പം അഴിച്ചതാണോ?
അന്തരീക്ഷം നല്ല കൂടെ ആഴ്ച
അത്
ഞങ്ങളിവിടെ താമസത്തിന് വരുന്നതിന് മുന്നേ ഇവിടെ വേറെ ഇതിന് ആദ്യം മേടിച്ച ആൾ ഇവർ കൃഷി ചെയ്ത് നോക്കിയതാ. പക്ഷെ അത് അത്ര സക്സസ് ആയില്ല.
ആ
പിന്നെ നമ്മൾ പരിപാലിച്ചത് എടുത്തുകൊണ്ട്
വെയിൽ കൂടുതലായതുകൊണ്ട്
ഓ അത് ശരി, അത് ശരി.
നല്ലതായിട്ട് വന്നു. ആ.
എന്താ
ഇതിപ്പോൾ ഇപ്പോൾ ഈ നനവുള്ളതുകൊണ്ടാണ് ഈ മണ്ണ് ഈ ഒരു പൂഴി പോലത്തെ മണ്ണാണ്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ഇത്രയും നനവുള്ളതുകൊണ്ടാണ് ഒറ്റ ഉണക്കിന് വെള്ളം ജലാംശം ശരിക്കും പറ്റിപ്പോവും.
എന്തായാലും ബിനുവിൻ്റെയും ഇന്ദുവിൻ്റെയും ഒരു പരിശ്രമമാണ് ഈ മലമേട്ടിൽ ഇത്തരത്തിൽ പാറക്കെട്ടിനിടയിൽ ഇതേപോലെ കാർഷിക സമൃദ്ധി ഉണ്ടാക്കുന്നത്.
ഏലമാണ് ഇപ്പോൾ നമ്മുടെ ഒരു വരുമാനമാർഗം.
ആ നിലനിൽപ്പ് മേൽ.
ഏലമാണ്. വേറെ ഒരു സാധനത്തിനും കാപ്പി കാപ്പിയുണ്ട് നമുക്ക്, കാപ്പി കൃഷിയുണ്ട്.
ആ ആ
കാപ്പിക്ക് ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വിലയുണ്ടായിരുന്നു. പിന്നെ കുരുമുളകുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്. ഇപ്പോൾ ഏലം മാത്രം.
എങ്കിലും താരതമ്യേന ഏലമാണ് മെച്ചം.
ആ ഇപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ ഏലമാണ് മെച്ചം. അല്ലെങ്കിൽ ഒരു വർഷം വില കൂട്ടിയിട്ട് ഇപ്പം നോർമലി ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ വർഷമൊക്കെ നല്ല വില നിൽക്കുന്നതുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത് വില നിൽക്കുന്നതുകൊണ്ട് ഇപ്പം നമുക്ക് ഇപ്പം ഏലം നല്ല രീതിയിൽ പോകുന്നു. അത്യാവശ്യം കുഴപ്പമില്ല. കാലാവസ്ഥ ഈ പ്രാവശ്യം അനുകൂലമാണ്. ഇന്നലെ ഇച്ചിരി മഴ കൂടുതലായിരുന്നു.